ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അന്ത്യനാളിന് ധാരാളം അടയാളങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പള്ളിയുമായി ബന്ധപ്പെട്ട, പള്ളിയിൽ വന്ന് നമസ്കരിക്കുന്ന ആളുകളുമായി ബന്ധപ്പെട്ട ചില സുപ്രധാനമായ അടയാളങ്ങളാണ് ഈ നബിവചനങ്ങളിലൂടെ നമ്മെ പഠിപ്പിക്കപ്പെടുന്നത്. ലാ യബ്ഖാ മിനൽ ഇസ്ലാമി ഇല്ല ഇസ്മുഹു. അന്ത്യനാൾ അടുക്കുമ്പോൾ ഇസ്ലാം അതിൻ്റെ പേരിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എല്ലാവർക്കും മുസ്ലിം പേരുകളുണ്ടാകും, അത്രേ ഉണ്ടാവുള്ളൂ. അതിനപ്പുറത്ത് ഇസ്ലാമുമായി ബന്ധം ഉണ്ടാവില്ല. തന്നെയല്ല, വയുങ്കിറുൽ ഹഖ തിസ്അത്തു അഅ്ശാരിഹിം, പത്ത് മുസ്ലിമീങ്ങളിൽ ഒമ്പത് മുസ്ലിമീങ്ങളും സത്യത്തിനെതിരായിരിക്കും, സത്യത്തിൻ്റെ കൂടെ നിൽക്കൂല, അനീതിയുടെയും അസത്യത്തിൻ്റെയും ഭാഗത്തായിരിക്കും നിൽക്കുക. പേരിൽ മുസ്ലിമാണ്, പക്ഷേ നീതിയുടെ ധർമ്മത്തിൻ്റെ സത്യത്തിൻ്റെ ഭാഗത്ത് അവർ നിൽക്കുകയില്ല. മൂന്നാമത്തത് വയജ്അലുൽ മസാഹിഫ ദഹബ, സ്വർണം കൊണ്ട് മുസഹഫുകൾ എഴുതും. മുസഹഫ് സ്വർണം കൊണ്ട് എഴുതുക എന്നുള്ളത് തെറ്റല്ല, പക്ഷേ സ്വർണം കൊണ്ട് ഖുർആൻ എഴുതലല്ലാതെ ആ ഖുർആനുമായി എഴുതിയവന് ബന്ധമുണ്ടാവില്ല. ആ ഖുർആൻ വീട്ടിലുണ്ടാകും, ആ ഖുർആനുമായി കുലബന്ധം അവനുണ്ടാവുകയില്ല. വസൈദത്തുൽ ജുഹാലു അൽ മനാബിറ, വിവരമില്ലാത്ത ആളുകൾ മിമ്പറിൻ്റെ മുകളിൽ കയറും, വിവരം ഉണ്ടാവില്ല, എന്നാൽ അവർ ഖത്തീബന്മാരായിരിക്കും, ഇമാമിങ്ങളായിരിക്കുകയും ചെയ്യും. വയഖ്തുബുൽ മനാബിറ അസ്സിബിയാൻ, കുട്ടികൾ മിമ്പറിൽ കയറി ഖുതുബ ഓതും. പഴയകാലത്തെല്ലാം പ്രായം ചെന്ന പക്വതയുള്ള ആളുകളായിരുന്നു മിമ്പറിൽ കയറി ഖുതുബ ഓതിയിരുന്നത്. പ്രായം കുറഞ്ഞ ആളുകളും വിവരം കുറഞ്ഞ ആളുകളും മിമ്പറിൽ കയറി ഖുതുബ ഓതുന്ന കാലം വരും. വഇൻദ ദാലിക തുസഖ്റഫുൽ മസാജിദു കമാ തുസഖ്റഫുൽ കനായിസ്. അക്കാലത്ത് പള്ളികൾ വളരെ മഹനീയമായിരിക്കും. ക്രിസ്ത്യാനികൾ അവരെ ചർച്ച് മനോഹരമാക്കും പോലെ, ജൂതന്മാർ അവരുടെ ദേവാലയം അലങ്കരിക്കും പോലെ പള്ളികൾ അലങ്കരിക്കും. എല്ലാവിധ ആഡംബരങ്ങളും പള്ളിക്കകത്തുണ്ടാകും. പക്ഷേ ആ പള്ളിയിൽ വരുന്നവർക്ക് ദീനുമായിട്ട് ബന്ധമുണ്ടാവില്ല. തുതവ്വലുൽ മനാബിറു, മിമ്പറുകൾക്ക് നീളം കൂടും. പഴയകാലത്ത് ചെറിയ ചെറിയ മിമ്പറുകളായിരുന്നു. പള്ളികൾ പുതുക്കപ്പെടുന്നതനുസരിച്ച് മിമ്പറിൻ്റെ നീളം കൂടും. പടികൾ മൂന്നാണെങ്കിലും നീളവും വലിപ്പവും ഒക്കെ കൂടിക്കൊണ്ടേയിരിക്കും. അതനുസരിച്ച് പള്ളിയിൽ വരുന്നവരുടെ ദീനിന് വലിപ്പം കൂടുന്നില്ല എന്നാണ് ഇതിനർത്ഥം. തന്നെയല്ല തക്സുറു സുഫൂഫു, പള്ളിയിലെ സഫുകൾ അധികരിക്കും, നിസ്കരിക്കാൻ ആള് കൂടും. പക്ഷേ മാ ഖുലൂബിൻ മുത്തബാഗിദ, ആ നിസ്കരിക്കാൻ വരുന്ന ആളുകളുടെ ഇടയിൽ ഹൃദയങ്ങളുടെ ഇടയിൽ യോജിപ്പുണ്ടാവില്ല. ഒരാൾക്കൊരാളെ കാണാൻ പാടില്ല, പരസ്പരം ശത്രുക്കളാണ്, പക്ഷെ നിസ്കരിക്കാൻ സഫിലുണ്ടാവുകയും ചെയ്യും, സഫുകൾ അധികരിക്കുകയും ചെയ്യും. മിനിഖ്തറാബി സഅത്തി, അന്ത്യനാളിൻ്റെ അടയാളമാണ് യുസല്ലി ഖംസൂൻ ഖംസൂന നഫ്സ, അൻപത് ആളുകൾ ഒരു പള്ളിയിൽ നിസ്കരിക്കാനുണ്ടാകും. പക്ഷേ വലാ യുഖ്ബലു മിൻ അഹദിഹിം സലാത്ത്, ഒരാളുടെ നിസ്കാരം പടച്ചോൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടില്ല. നിസ്കരിക്കാൻ ആളുണ്ട്, പക്ഷെ നിസ്കാരം പടച്ചോന് വേണ്ട. കാരണം നിസ്കാരത്തിൻ്റെ ഷർത്തുകളും ഫറദുകളൊന്നും പാലിക്കൂല, നിസ്കാരം ബാത്തിലാവുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കൂല, അത് പഠിക്കാനായിട്ട് ആഗ്രഹം ഉണ്ടാവില്ല, നിസ്കരിക്കാൻ വരുന്നു മാത്രമേ ഉണ്ടാവൂ. തന്നെയല്ല, യക്കൂനു ഫീ മസാജിദിഹിം കലാമു ദുനിയാഹു, ദുനിയാവിൻ്റെ സംസാരങ്ങളെല്ലാം അവർ സംസാരിക്കുന്ന പള്ളിക്കകത്തായിരിക്കും. പള്ളി കയറി ദുനിയാവിൻ്റെ വർത്താനങ്ങൾ പറയുക, അത് പാടില്ലാത്തൊരു കാര്യമാണ്. ഇങ്ങനെ പള്ളിയും പള്ളിയുമായി ബന്ധപ്പെടുന്ന ആളുകളിൽ പോലും ദീനില്ലാതാകുന്നൊരു കാലം വരും. ഇതാണ് അന്ത്യനാളിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അടയാളം എന്ന് പറയുന്നത്. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദികി, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത, അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.